കോൺഗ്രസിൻ്റെ പക്വതയുള്ള നേതൃത്വം ഇത്തരത്തിലുള്ള എടുത്തുചാട്ടക്കാർ, അഹംഭാവം, ധിക്കാരം, താൻ പ്രമാണിത്വം. യുവത്വമെന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട പ്രസരിപ്പായിരിക്കണം. ധിക്കാരവും അഹന്തയും കാണിക്കാനുള്ളതല്ല യുവത്വം എന്ന് പറയുന്നത്. അവിടെ കോൺഗ്രസ് അതാ കാണിച്ചത്, അവിടുത്തെ MP അതാ കാണിച്ചത്. അതിനോട് നാട് പ്രതികരിച്ചു. ആ നാടിൻ്റെ പ്രതിഷേധമാണ് അവിടെ കണ്ടത്. ആ പ്രതിഷേധമാണ് ഞാൻ പങ്കെടുത്ത പൊതുയോഗത്തിലുണ്ടായത്. ഇനി ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ കോൺഗ്രസിൻ്റെ AICC നേതാവല്ലേ KC Venugopalan, അദ്ദേഹം എന്താ അവിടെ പ്രസംഗിച്ചത്? നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തില്ലേ? 6 മാസം ഈ ഗവൺമെൻറ് കാലാവധി. അങ്ങ് ഡൽഹിയിൽ കുറേ കാലം ഇരിക്കാൻ പോവില്ലേ നേതാവ്? ഇപ്പം ബീഹാറിൽ തോറ്റ് തൊപ്പിയിട്ട് വരും. അതാ അവരുടെ നിലപാട്. അവിടെ ഇതുവരെ അവിടെ ഈ BJP വിരുദ്ധ പാർട്ടികളെ യൂണിഫൈ ചെയ്ത് പ്രവർത്തിപ്പിക്കാനൊന്നുമില്ല. ഇവിടെ വന്ന് കലാപത്തിന് ആഹ്വാനം. ആ ബീഹാറിൽ BJP വിരുദ്ധ ശക്തികളെ ഒന്നിപ്പിക്കാനല്ല കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഡൽഹിയിൽ ഇന്ന് BJP ഭരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ കോൺഗ്രസിനെ കൊണ്ടല്ലേ? 70 സീറ്റാണ് ഡൽഹിയിൽ. 65 സീറ്റിലും ഡൽഹിയും നിയമസഭയിൽ കോൺഗ്രസിന് കെട്ടിവെച്ച കാശില്ല. എവിടെ പോയേ? അവിടെ BJP ജയിച്ചു, ആം ആദ്മി പാർട്ടിയെ തോൽപ്പിച്ചു, അരവിന്ദ് കേജ്രിവാളിനെ തോൽപ്പിച്ചു. നിങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം അതല്ലേ? എന്തുകൊണ്ടാണ് ഇപ്പോൾ രാജസ്ഥാനിൽ BJP ഭരിക്കുന്നത്? എന്തുകൊണ്ടാണ് അരുണാചൽ പ്രദേശിൽ വന്നത്? കോൺഗ്രസിൻ്റെ നിലപാടാണ് കാരണം.